ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Son of Akhila A2ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉത്രാട ദിനമാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ പരിപാടികളായിട്ട് ഇങ്ങനെ നടക്കും കേട്ടോ. അപ്പം നമുക്ക് അന്ന് അത്തപ്പൂക്കൾ വേണം, വിളക്ക് കത്തിക്കണം. ഭയങ്കര തിരക്കാണ്. എൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കാൻ പോയേക്കാം കേട്ടോ. അപ്പം അത്തപ്പൂക്കളൊക്കെ ഇടാം കേട്ടോ. സമയമില്ല, 6 മണിയായെന്ന് തോന്നുന്നു. 6 മണിയായോ എന്തോ, നോക്കട്ടെ. അപ്പം നമുക്ക് വീഡിയോ ഇട്ട് പോവാം. നമ്മുടെ ചിന്നപ്പൻ ഇവിടെ എല്ലാം ഓടിച്ചാടി നടക്കുന്നുണ്ട്. നമുക്കപ്പം അത്തപ്പൂക്കളം ഇടാം.
സത്യം പറഞ്ഞാൽ മനസ്സിൽ വന്നൊരു ഐഡിയ വെച്ച് അങ്ങ് വരച്ചത് കേട്ടോ. എങ്ങനെ വരയ്ക്കണം, ഏത് രീതി വരയ്ക്കണം എന്നൊന്നും അറിയത്തില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്നും എല്ലാം ഞാൻ വരയ്ക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ പാവം ചിന്നപ്പൻ വന്ന് എത്തി നോക്കുന്നുണ്ട്. അമ്മ എന്തോ കോപ്രായം കാണിച്ച് വെക്കുവാന്ന് ആലോചിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഉഷാറായിട്ട് വരയ്ക്കുന്നുണ്ടെങ്കിലും എനിക്ക് ഒട്ടും വയ്യായിരുന്നു. എൻ്റെ നടു ഒടിഞ്ഞ് വയ്യായിരുന്നു. ഈ മിറ്റം ഇത്രയും തൂത്തുവാരി. പക്ഷെ വരയ്ക്കുന്നത് നന്നായിട്ട് തെളിഞ്ഞു കാണുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ സ്പീഡിലൊക്കെ വരയ്ക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. സമയം വളരെ കഷ്ടിച്ച് കുറവ് മാത്രമേ ഉള്ളായിരുന്നു. ഞാനും ചിന്നപ്പനും കുളിച്ചും നനച്ചെല്ലാം വന്നപ്പോഴത്തേക്ക് സമയം 5:45 കേട്ടോ. 6 മണിക്ക് വിളക്ക് കത്തിക്കണ്ടായോ? എന്തായാലും പറ്റത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി 6 മണിക്ക് വിളക്ക് കത്തിക്കാൻ. അപ്പോൾ അത്തപ്പൂക്കളത്തിന് ജോലി കഴിയുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യാമല്ലോ. എങ്ങനെയൊക്കെയോ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു എല്ലാം അത്തപ്പൂക്കളത്തിൻ്റെ ഇത് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും പെട്ടെന്ന് എന്തായാലും ഞാൻ വരച്ച്, എനിക്ക് തോന്നുന്നു ഒരു 5 മിനിറ്റ് പോലും എടുത്തില്ലെന്ന് തോന്നുന്നു ഇത് വരച്ച് കഴിയാൻ.
അപ്പം വരച്ചു കഴിഞ്ഞു കേട്ടോ. വരച്ചത് ഞാൻ ഇപ്പം കാണിക്കാവേ. അത്തപ്പൂക്കളത്തിന് വരച്ചത് ഇതാട്ടോ ഡിസൈൻ. എനിക്കറിയാതെ പോലൊക്കെ വരച്ചിട്ടുണ്ടേ. അപ്പം വേണ്ട പൂവെല്ലാം പെറുക്കിയെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ.
വരയ്ക്കുന്നതിലും പാടായിട്ടുള്ളൊരു കാര്യം ഈ പൂ എവിടൊക്കെ ഏതൊക്കെ കോളത്തിലിടുന്നതാണെന്ന് തോന്നുന്നില്ലേ. പൂവ് നമുക്ക് അവിടെ ഇവിടെ ഏതൊക്കെ കോളത്തിൽ വേണമെങ്കിലും ഉണ്ടാകും. പക്ഷെ ഒരു കളർ കോമ്പിനേഷൻ വേണ്ടായോ? ഇപ്പം ഞാൻ മായ്ച്ചു കളഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ 5 കോളമേ ഉള്ളായിരുന്നു. ഞാനത് ഒരു 6 കോളമാക്കി മാറ്റിയതാണ്. കാരണം വെച്ചാൽ 2 കോളത്തിൽ ഒരു കളർ വീതം, അങ്ങനെ 3 കോളത്തിൽ 3 കളർ ഇടാനുള്ള പ്ലാനായിരുന്നു കേട്ടോ. തിരിഞ്ഞും മറിഞ്ഞും കിടന്നും ഞാൻ പൂക്കളം ഇടുന്ന കഷ്ടപ്പാട് മനസ്സിലാക്കിയെന്ന് തോന്നുന്നു. അച്ഛനും അമ്മയും ഇടയ്ക്ക് സഹായിക്കാൻ വരുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്ക് നടുവിന് വേദന ആയതുകൊണ്ട് അമ്മ പെട്ടെന്ന് തന്നെ മാറി. പിന്നെ ഞങ്ങൾ അമ്മയെ ഞങ്ങളുടെ മൈക്കേടാക്കി കേട്ടോ. ഞങ്ങൾ മേശരിമാരും അമ്മയെ മൈക്കേടുമാക്കി, അമ്മയെ ഹെൽപ്പറാക്കി കേട്ടോ. മൈക്കേടല്ല, അമ്മയെ ഹെൽപ്പറാക്കി. പൂ മാത്രമായാലും ഒരു രസമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അപ്പുറത്തെ കാട്ടിൽ പോയി കുറച്ച് വയലറ്റ് ഇല പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. വയലറ്റ് ഇല എന്ന് വെച്ചാൽ എനിക്കൊരു ചീരയാന്ന് തോന്നുന്നു, ഒരു സൈസ് ചീരയാന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് പച്ച ഇലയും കൂടെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അമ്മ ഇതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ ആ പച്ച ഇല സൈഡിൽ മാത്രം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ അറിയാൻ തോന്നുന്നു, അമ്മയുടെ റൂമിലാണ് വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭഗവാന്മാരെയും ദേവിമാരെയും എല്ലാം പ്രാർത്ഥിച്ച് വിളക്കൊക്കെ കത്തിച്ചിട്ട് നമ്മൾ വേണ്ട വെളിയിൽ വന്ന് കത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാ പ്രാവശ്യവും നമ്മൾ അകത്ത് കത്തിച്ചിട്ടാണ് വെളിയിൽ കത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ ഞാൻ മിസ് ചെയ്തിട്ടുള്ള ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അമ്മയാണ് കേട്ടോ. അമ്മയില്ലാത്ത ഭയങ്കര മിസ്സിങ് ആയിരുന്നു കേട്ടോ. എന്നാലും ഒരു കുറവ് പോലും വരുത്താതെ ഞാൻ എല്ലാം അതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇതെനിക്ക് കല്യാണത്തിന് കിട്ടിയ വിളക്കും തലവും കിണ്ടിയുവാ കേട്ടോ. വേണ്ട, അകത്തെല്ലാം കത്തിച്ചിട്ടുണ്ട്. എൻ്റെ എല്ലാ സകല പ്രാർത്ഥനകളും പോകുന്നത് ആ ദൈവങ്ങളുടെ അടുത്താണ്. വേണ്ട, പുറത്തും കത്തിച്ചിട്ടുണ്ട്. പുറത്തും എല്ലാം കത്തിച്ച് കഴിഞ്ഞാണ് നമ്മൾ വേണ്ട വെളിയിൽ കത്തിക്കാൻ ഇറങ്ങിയത്. അകത്ത് കത്തിച്ച്, സിറ്റ് ഔട്ടിൽ കത്തിച്ച്, പിന്നെ വെളിയിൽ കത്തിച്ച്. സത്യം പറഞ്ഞാൽ എൻ്റെ വെപ്രാളത്തിനിടെ ഞാൻ ഈ അത്തപ്പൂക്കളത്തിന് വിളക്ക് കത്തിക്കുന്ന കാര്യം മറന്നുപോയി. ബാക്കി എല്ലായിടവും ചേട്ടനും അമ്മയൊക്കെ കത്തിച്ചിട്ടുണ്ട്. പിന്നീട് അതിനോർത്തത് ചട്ടി വിളക്കാണെങ്കിൽ ഒത്തിരി അധികമുണ്ട്, ഇതൊക്കെ എവിടെ കത്തിക്കുന്ന കാര്യം ആലോചിച്ചപ്പോഴാണ് അയ്യോ ഇതിൻ്റെ അകത്ത് കത്തിച്ചില്ലല്ലോ എന്നുള്ള കാര്യം ഓർമ്മ വന്നത്. പിന്നെ ഞാൻ കുത്തിയിരുന്ന് എല്ലായിടവും കത്തിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ട് ചിന്നപ്പൻ വീഡിയോ എടുക്കും കേട്ടോ, ചെടിയുടെ ഇടയ്ക്ക് പോയി. അപ്പം ചേട്ടനും ചിന്നപ്പനും അമ്മയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്.
ടാറ്റാ.
അപ്പം അച്ചാച്ചനും ഞാനും എണ്ണ ഒഴിക്കാൻ വന്നതാ കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അത്തപ്പൂക്കളം. കൊള്ളാമോ ഗൈസ്? കൊള്ളാമെങ്കിൽ കൊള്ളാമെന്നൊന്ന് പറയണേ, കമൻ്റ് ഇട്ടേക്കണേ. അപ്പോൾ ഇതാണ്ട് സിറ്റ് ഔട്ടിലും എല്ലാം വിളക്ക് കത്തിച്ചിട്ടുണ്ട്. 10 കളറുണ്ടെന്ന് തോന്നുന്നില്ലേ, എൻ്റെ എണ്ണൊക്കെ വന്നു തോന്നുന്നു, 10 കളറുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇവിടുത്തെ ഒരു റോസാപ്പൂ എടുത്തൊടിച്ച് നടുക്ക് വെച്ചിട്ടുണ്ട്. പക്ഷെ ചട്ടി വിളക്ക് വെക്കുന്നതുകൊണ്ട് വലിയൊരു ഇതില്ലെന്ന് തോന്നുന്നില്ലേ. എന്നാലും കുഴപ്പമില്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇട്ടിട്ടുണ്ടേ. അടുത്തത് നമ്മുടെ ചിന്നപ്പൻ കാത്തു കാത്തിരുന്ന പടക്കം പൊട്ടിക്കലാണ് കേട്ടോ. അവന് ഭയങ്കര പേടിയായിട്ട് തോളത്തുനിന്ന് ഇറങ്ങുന്നേ ഇല്ലായിരുന്നു. അപ്പം കഴിഞ്ഞ പ്രാവശ്യം വിഷുവിന് എന്തായാലും പടക്കമൊക്കെ പൊട്ടിച്ച് പൂത്തിരിയൊക്കെ പൊട്ടിച്ചപ്പോൾ അവനും കൈ പിടിച്ച് കറക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എന്തോ പേടിച്ചിട്ടാന്ന് തോന്നുന്നു, അനങ്ങുന്ന പോലും ഇല്ലായിരുന്നു. പിന്നെ കൊരപ്പൂവൊക്കെ പൊട്ടിച്ച് കൊരപ്പൂവൊക്കെ കുറേ പൊട്ടിച്ചു. പക്ഷെ അന്നേരം ഒന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ചക്രമൊക്കെ കറക്കി. ഇതിൻ്റെ പേരെന്തുവായിരുന്നു? ഇതിൻ്റെ പേര് ഞാൻ മറന്നു പോയടേ. ആ പടക്കത്തിൻ്റെ ചേട്ടൻ കൈ പിടിച്ചോണ്ട് പൊട്ടിച്ചേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരുപാട് നന്ദി, thank you. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.